ഹലോ കൂട്ടുകാരെ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതാണ് പുസ്തകം പൂജയ്ക്ക് വെക്കൽ. അതിന് എന്നെ സഹായിക്കുന്നത് എന്റെ അനിയനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി അതിനുവേണ്ടി കുറച്ച് തുളസിക്കതിർ പൂക്കൾ ഒക്കെ വേണം. അത് പറിക്കാനായിട്ട് സഹായിക്കുന്നത് എന്റെ അനിയനാണ്. അപ്പോൾ നമുക്ക് പറിക്കാം. വരൂ. എന്റെ അനിയനും ഞാനും പൂക്കൾ പറിക്കുകയാണ്. ഞാൻ ഇപ്പോൾ പറിക്കുന്നത് ഞാൻ നട്ട എന്റെ റോസാപ്പൂവാണ്. ഞാൻ അവിടുന്ന് ഇറങ്ങി എന്റെ അനിയൻ പറഞ്ഞു കുറച്ച് പൂക്കളും കൂടി വേണം. ഞാൻ എന്നിട്ട് കുറച്ച് പൂക്കളും കൂടി പറിക്കാൻ പോയി. എന്നിട്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഒരു ചെടി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. എന്നിട്ട് ഞാൻ ഇനി എന്റെ ചെടികൾ മൊത്തത്തിൽ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോളൂ. ഇതെല്ലാം എന്റെ പ്രിയപ്പെട്ട ചെടികളാണ്. ഞാൻ നട്ടു വളർത്തിയ ചെടികളാണിതൊക്കെ. അപ്പോൾ നമുക്ക് വീട്ടിന്റെ അകത്തേക്ക് പോവാം. ഞങ്ങൾ പുസ്തകം പൂജയ്ക്ക് വെച്ചു. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണിത്.